ഹലോ, ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു AC cabin dog കേജാണ്. ഇത് നമ്മൾ ഫിലിം സ്റ്റാർ ജയറാം സാറിന്റെ വീട്ടിൽ chennaiക്ക് ചെയ്തിരിക്കുന്നൊരു കേജാണത്. ഇതിന്റെ ലെങ്ത്ത് വരുന്നത് 9 അടി ലെങ്ത്തും അതുപോലെ തന്നെ 7.5 അടി ഹൈ വിഡ്ത്താണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് 5 ഫീറ്റ് ഹൈറ്റും. നമ്മൾ ഇതിന് രണ്ട് സ്ലൈഡിങ്ങിനായിട്ട് രണ്ട് ഡോർ കൊടുത്തിട്ടുണ്ട് ഇതിൽ.
அது ரெண்டா கட் பண்ண அந்த பைப் ஒரே நிமிஷம்.
ഇവിടെ അതുപോലെ സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഫുഡ് കൊടുക്കാനായിട്ടുള്ള അത് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ക്ലോസ്ഡാണ് ഇത് വരുന്നത്.
ஆ, போதும் போதும். சும்மா ஒரு
അതുപോലെ തന്നെ ഇതിൽ AC ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. എക്സോസ്റ്റായിട്ട് ഫാൻ കൊടുത്തിട്ടുണ്ട് ഇതിന്. ഇതിന് താഴെ കൊടുത്തിരിക്കുന്നത് വാട്ടർ പ്രൂഫ് വി ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ നമ്മൾ അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ ബീഡിങ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള കേജുകൾ നിങ്ങൾക്ക് നിർമ്മിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സൈഡിൽ അതുപോലെ തന്നെ പോളികാർബണേറ്റ് ഷീറ്റ് ട്രാൻസ്പെറൻറ്റ് കളറാണ് കൊടുത്തിരിക്കുന്നത്. അടിയിൽ ട്രേ കൊടുത്തിട്ടില്ല. പിന്നെ ഇതിന്റെ ടോപ്പ് സൈഡിൽ കൊടുത്തിരിക്കുന്നത് 30 mm തിക്നെസ്സുള്ള പഫ് ഷീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് സൈഡിൽ വൈറ്റ് കളർ പഫ് ഷീറ്റാണ് കൊടുത്തിരിക്കുന്നത് ടോപ്പിൽ.